ഇന്ന് സഹോദരൻ എൻ്റെ അരികിൽ വന്നിട്ട് ഷഹാനയുടെ ഒരു ഡയറി കുറിപ്പ് നൽകുകയുണ്ടായി. ഒരുപാട് കുറിപ്പുകൾ ഇതിനകത്തുണ്ട്. അതിൽ എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു കുറിപ്പ് വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. നിങ്ങളത് കേൾക്കുക. എൻ്റെ ലൈഫ് വേസ്റ്റാണ്, ഞാനിപ്പോൾ ടോട്ടലി എലോൺ, അനാഥയാണ്. എൻ്റെ എന്നെ ആരും തന്നെ ഇപ്പോൾ ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുറ്റപ്പെടുത്തുകയാണ്, ഒറ്റപ്പെടുത്തുകയാണ്. ഇങ്ങനെ പോയാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും, എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. ഞാൻ സജാദിന്റെ വീട്ടിലുണ്ടായിരിക്കുന്ന സമയത്ത് എന്നാണ് ഈ ഡയറി കുറിപ്പിൽ പറയുന്നത്. അപ്പൊ അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ രാത്രി പത്ത് മണി വരെ ആയിട്ടും ആകെ കഴിച്ചിട്ടുള്ളത് ഒരു ബ്രെഡാണ്.
അവർക്കൊരു മരുമകളല്ല വേണ്ടത്, അതായത് വീട്ടിലെ ഒരു ജോലിക്കാരി മാത്രമാണെന്നും കൂടി അവളതിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഇത് ഞാൻ വായിച്ചു. ഷഹാനയുടെ എഫ് ഐ ആർ അങ്ങനെ പെടുന്നനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. മറിച്ച് അതിലേക്ക് ഇനിയും ഒരുപാട് ആളുകളുടെ കടന്നുവരൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവരെ, ഷഹാനയെ നിങ്ങൾക്കൊക്കെ അറിയാം. ഇത് ഷഹാനയുടെ സഹോദരനാണ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിനിയായ ഷഹാന കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള സജ്ജാദിനെ കല്യാണം കഴിച്ച് കോഴിക്കോട്ടേക്ക് പോകുന്നു. പിന്നീട് സജ്ജാദിന്റെ വീട്ടിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെ തുടർന്ന് സജ്ജാദും ഷഹാനയും കോഴിക്കോട്ടെ പറമ്പിൽ ബസാറിലെ ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറ്റുന്നു. മെയ് പതിമൂന്നിന് ഷഹാന ആത്മഹത്യ ചെയ്യുന്നു. ഏറെ വേദനിപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു അത്. ഷഹാനയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും സ്ത്രീ പീഡന നിരോധന നിയമവും ഉപയോഗിച്ചുകൊണ്ട് പോലീസ് എഫ് I R തയ്യാറാക്കുന്നു. ഇപ്പോൾ ഷഹാനയുടെ ഭർത്താവായിട്ടുള്ള സജ്ജാദ് ജയിലിലാണുള്ളത്. റിമാൻഡ് ചെയ്യപ്പെട്ടു, ഇപ്പോൾ ജയിലിലാണുള്ളത്. ഇന്ന് സഹോദരൻ എൻ്റെ അരികിൽ വന്നിട്ട് ഷഹാനയുടെ ഒരു ഡയറി കുറിപ്പ് നൽകുകയുണ്ടായി. ഒരുപാട് കുറിപ്പുകൾ ഇതിനകത്തുണ്ട്. അതിൽ എന്നെ ഏറെ വേദനിപ്പിച്ച ഒരു കുറിപ്പ് വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. നിങ്ങളത് കേൾക്കുക. ഈ ഡയറിയെ അവൾ ഒരു ആത്മമിത്രമായിട്ടായിരുന്നു കണ്ടിരുന്നത്. ഈ ഡയറിക്ക് ഒരു പേരും അവൾ നൽകിയിരുന്നു. ഡിയർ കിറ്റി എന്നാണ് അവൾ ഈ ഡയറിയെ വിളിച്ചിരുന്നത്. ടുഡേ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി. ഞാനും സജ്ജുവുമായി ഞാനും സജ്ജുവുമായി എന്നിട്ട് സജ്ജു എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് ആറ്റിറ്റ്യൂഡ് എനിക്ക് ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ക്യാരക്ടർ ബോറാണ് എന്നൊക്കെ. ഇത് മംഗ്ലീഷിലാണ് എഴുതിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എനിക്കറിയാം കിറ്റി, നിനക്കറിയാം ഞാൻ ബാഡാണോ, എൻ്റെ ക്യാരക്ടർ ശരിയല്ലേ എന്നുള്ളതൊക്കെ. എൻ്റെ ലൈഫ് വേസ്റ്റാണ്, ഞാനിപ്പോൾ ടോട്ടലി എലോൺ, അനാഥയാണ്.
എൻ്റെ എന്നെ ആരും തന്നെ ഇപ്പോൾ ഒരു രീതിയിലും പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, കുറ്റപ്പെടുത്തുകയാണ്, ഒറ്റപ്പെടുത്തുകയാണ്. ഇങ്ങനെ പോയാൽ ഞാൻ സൂയിസൈഡ് ചെയ്യും, എൻ്റെ ജീവിതം അവസാനിപ്പിക്കും. എന്തിനാ ആർക്കും വേണ്ടാത്ത ഈ ജീവിതം? വളരെ വേദനിപ്പിക്കുന്ന, വളരെയധികം നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ഒരു ഡയറി കുറിപ്പാണ് ഷഹാന തൻ്റെ ഡയറിയിൽ കുറിച്ചിട്ടുള്ളത്. ആ വാക്കുകൾ ഏറെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. ഒരുപക്ഷെ ഇന്ന് എൻ്റെ അരികിലേക്ക് ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഇപ്പോൾ ഈ പറയുന്ന സജ്ജാദ് മാത്രമാണ് ഈ കേസിലെ പ്രതി. അതുകൂടാതെ വീട്ടിൽ നടന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഡയറിയിൽ ചില കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആദ്യം എഫ് I R എഴുതുന്ന സമയത്ത് തന്നെ സജാദിൻ്റെ ഫാമിലിയെ കുറിച്ചിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ വീട്ടിൽ അവൾ അനുഭവിച്ച പീഡനങ്ങളും മാനസികമായിട്ടും ശാരീരികമായിട്ടും അവൾ ഈ സജാദിൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പോലീസുകാരുടെ അടുത്ത് ആ സമയത്തും പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് അന്വേഷണ ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നപ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. കാരണം അവരെയും കൂടി കേസിൽ ഉൾപ്പെടുത്തിയിട്ട് പ്രതി ചേർത്തിട്ട് ചോദ്യം ചെയ്യുക പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഡയറി കുറിപ്പിൽ പറയുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, എന്നെ ഏറെ വേദനിപ്പിച്ച മറ്റൊരു കാര്യം. അതായത് ഞാൻ സജാദിന്റെ വീട്ടിലുണ്ടായിരിക്കുന്ന സമയത്ത് എന്നാണ് ഈ ഡയറി കുറിപ്പിൽ പറയുന്നത്.
സമയത്ത് യെസ്
അപ്പൊ അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ രാത്രി പത്ത് മണി വരെ ആയിട്ടും ആകെ കഴിച്ചിട്ടുള്ളത് ഒരു ബ്രെഡാണ്.
ബ്രെഡ് യെസ്
ഒരു ബ്രെഡ് മാത്രമാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്, അതല്ലാതെ ഞാൻ ഒന്നും ഇവിടെ കഴിച്ചിട്ടില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ
അതേസമയം തന്നെ ഈ വാദങ്ങളൊക്കെ നേരത്തെ ഇവരുടെ കുടുംബം തള്ളിയതുമാണ്. ഇവരുടെ കുടുംബം പറഞ്ഞ ഞങ്ങൾക്ക് ഇതല്ല, ഞങ്ങളുടെ ഒരു വാദം ഉണ്ടെന്നാണ്. പക്ഷെ ഈ ഡയറി കുറിപ്പുകൾ കളവ് പറയുമോ എന്നുള്ളതാണ്, കളവ് പറയുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
അതെ, ഒരിക്കലുമില്ല. ഇത് അവളുടെ കൈകൊണ്ട് എഴുതിയതാണ്. അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് ഇതിൽ ഫുള്ളായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പം അന്ന് ഞങ്ങൾ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞതിൽ കൂടുതലായിട്ട് ഈ ഡയറിയിൽ അവൾ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
ആ
അല്ല, എനിക്കത് തോന്നിയിട്ടുണ്ട് ഒരുപാട് അവളുടെ മനസ്സാണ് ഈ ഡയറി എന്നുള്ളത്. നമുക്ക് ഒരിക്കലും ചിലപ്പോൾ അവൾ ആരോടും പറയാത്ത ചില കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് എഴുതിയിട്ടുണ്ട്.
പറയാത്ത പറയാത്ത സത്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അന്ന് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇത് കണ്ടപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ അത്രത്തോളം മോശമായിരുന്നു അവിടുത്തെ അവസ്ഥ. അതിന് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് തന്നെ ഈ സജാദിൻ്റെ ഫാമിലിയും സജാദാണ്.
അല്ലെ?
അതിപ്പം ഈ ഡയറിയാണ് അതിന് ഏറ്റവും വലിയ തെളിവ്.
അല്ലെ? ഇതിപ്പോ പോലീസിന്റെ കയ്യിൽ നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ആ ഈ കാര്യം ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്ത് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അവരത് എത്തിച്ചേരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ അന്വേഷണത്തിന് ഏറ്റവും ഒരു സഹായകരമായിട്ടുള്ള ഒരു തെളിവാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവരെ കയ്യിലേക്ക് ഏൽപ്പിക്കും.
അതായത് ഈ ഡയറിയിൽ ഏകദേശം പരാമർശിക്കുന്നുള്ളത് വീട്ടിനകത്തുണ്ടായിട്ടുള്ള ചില സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് വീടിനകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ ഷഹാനെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ട്, ആ പ്രശ്നങ്ങൾ ഷഹാന ഏത് രീതിയിലാണ് കണ്ടിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഷഹാന ഈ ഡയറി കുറിപ്പിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്.
അതെ, അവൾക്കൊരു അവർക്കൊരു മരുമകളല്ല വേണ്ടത്. അതായത് വീട്ടിലെ ഒരു ജോലിക്കാരി മാത്രമാണെന്നും കൂടി അവളതിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഇത് ഞാൻ വായിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വായിച്ചിരുന്നു.
ആ അപ്പം
ഈ പറയുന്ന ഫാമിലി എന്നെ ബന്ധപ്പെട്ടിരുന്നു, സജാദിന്റെ കുടുംബക്കാര്.
ആ
അപ്പൊ അവര് പറഞ്ഞത് അവർക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സ്വാഭാവികമായിട്ടും അവരുടെ പ്രതികരണം മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിൽ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാം, പക്ഷെ എനിക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ ഈ ഡയറി കൂടി കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, മാനസികമായി അവൾ അതിനകത്ത് വീർപ്പ് മുട്ടിയിരുന്നു എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ളത് ഈ ഡയറി നമുക്ക് എന്തായാലും മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നേരത്തെ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. എങ്കിൽ പോലും ഒരു കാര്യം ചോദിക്കുകയാണ്, അവളെ രക്ഷപ്പെടുത്താൻ നിങ്ങൾ വലിയ രീതിയിൽ ശ്രമിച്ചിരുന്നു? ഒരു വലിയൊരു രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ ഇങ്ങനെ വന്നോളൂ നമുക്ക് നോക്കാം എന്നുള്ളതൊക്കെ പറയുന്നത് പോലെ തന്നെ അതല്ലാതെയുള്ള ഏതെങ്കിലും ഒരു നീക്കം?
ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ പ്രശ്നങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ കോഴിക്കോട് പോയിട്ട് എനിക്കിവർ താമസിക്കുന്ന സ്ഥലം അറിയില്ലായിരുന്നു. അപ്പം ഞാൻ സാധാരണയായിട്ട് ആ കല്യാണം കഴിഞ്ഞ വീട്ടിലേക്കാണ് പോയത്. പോയിട്ടാകുമ്പം അവിടെ നിന്ന് എനിക്കറിയാൻ സാധിച്ചത് ഇവർ വീട് മാറി താമസിക്കുകയാണ്, എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, ഈ പ്രശ്നങ്ങൾ ഞാൻ അറിഞ്ഞ സമയത്ത് അനിയത്തീൻ്റെ അടുത്ത് ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണം, എന്തായാലും ഈ രീതിയിൽ ഇനി പോകണ്ട, ഒരു പരാതി കൊടുക്കാം നമുക്ക്, അത് നീ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇവിടുന്ന് ചെയ്യാം, ഇല്ലെങ്കിൽ അവിടെ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റേഷനിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പം അത്രത്തോളം ഞാൻ എന്താ അവളെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവനോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടം, ഈ ഇവള് അവൻ അത്രക്കും വിശ്വസിച്ചു, അവൻ്റെ സ്നേഹം ആത്മാർത്ഥമാണ് എന്ന് ഇവൾ വിശ്വസിച്ചിട്ടാണ് വീണ്ടും അവൻ്റെ കൂടെ അവിടെ നിന്നത്. അവൾ വരാൻ തയ്യാറായിട്ടില്ല ഇങ്ങോട്ടേക്ക്. ഞങ്ങൾ മാക്സിമം ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും ഈ ബന്ധം തന്നെ, സത്യം പറഞ്ഞാൽ ഈ ബന്ധം തന്നെ വേറെ ആക്കാനുള്ള കാര്യങ്ങൾ ആയിരുന്നു പ്ലാൻ. കാരണം അവൾക്കവിടെ പറ്റുന്നില്ല.
പക്ഷെ അവൾക്ക് എന്തോ അവനോടൊരു വല്ലാത്തൊരു താല്പര്യം ഉണ്ടായിരുന്നു.
അതെ, അവള് കണ്ണും പൂട്ടി അവനെ വിശ്വസിച്ചു, അവൻ്റെ ഇഷ്ടം ആത്മാർത്ഥമാണെന്ന് അവള് വിശ്വസിച്ച് അവൻ്റെ കൂടെ അവിടെ നിന്നു.
ഈ ഭർത്താക്കന്മാരും ഭാര്യമാരും ഒക്കെ സ്വാഭാവിക ചില പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അവസാന സമയത്ത് ഇവൾക്ക് നല്ല മർദ്ദനവും ഏറ്റിട്ടുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്,
അതെ അതെ, അത് അവൻ തന്നെ പോലീസിൻ്റെ അടുത്ത് മൊഴി കൊടുത്തിട്ടുണ്ട് മർദ്ദിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം.
മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ഡയറി ഒരുപക്ഷെ നിങ്ങൾക്ക് വലിയൊരു ഉപകാരമായി.
തീർച്ചയായിട്ടും അതെ.
കാരണം ഈ ഡയറി എന്നുള്ളത് ഒരാളുടെ ശീലമാണല്ലോ, അല്ല നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ വിഷയങ്ങളൊക്കെ കുറിച്ചു വെക്കാൻ പറ്റുന്ന ഏറ്റവും വിശ്വസനീയമായ ഒരു ഇടമാണ്. പൊതുവെ ഇത് ഒരുപാട് രഹസ്യങ്ങളുടെ കലവറയുമായിരിക്കും. പലപ്പോഴും പല ആളുകളും മരണപ്പെട്ടതിന് ശേഷമാണ് ഈ ഡയറിക്കകത്തുണ്ടായിരുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരാറുള്ളത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാണ്, ഇതൊരു നല്ല ശീലമാണ്. ഡയറി എഴുതി കഴിഞ്ഞാൽ നാളുകളിൽ നിങ്ങൾ നിങ്ങളെ കാണാതായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ ആരെങ്കിലും ഒരാൾ അപായപ്പെടുത്തി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അവസ്ഥകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ കഴിഞ്ഞാൽ, അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് ആ ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ഡയറി കുറിപ്പാണ്.
അറിയാണ്.
അപ്പൊ ഈ ഡയറി കുറിപ്പ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോലീസിന് കേസുമായി ഇനിയും മുന്നോട്ട് പോകാം. ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ എന്തായാലും ഈ കല്യാണത്തിന് ശേഷമുള്ള കാര്യങ്ങളായിരിക്കും പോലീസ് പരിശോധിക്കുക അല്ലെ?
അതെ അതെ, കല്യാണത്തിന് ശേഷമുള്ളതായിരിക്കും. പക്ഷെ ഇതിന് ശേഷമുള്ള ഡയറി അത് എന്താ എന്ത് പറ്റി എന്നുള്ളതും കൂടിയിട്ട് അന്വേഷിക്കേണ്ടതായിട്ട്
അല്ല, ഈ ഇപ്പൊ ഞാൻ വായിച്ച ഡയറി കുറിപ്പുകളിലെ പലതും കുറച്ച് മാസങ്ങൾക്ക് മുൻപുള്ളതാണ്.
മുൻപുള്ളവ
അപ്പോ അതിനുശേഷം അവൾ ഈ ഡയറിയിലൊന്നും എഴുതിയിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഡയറി അവിടെ ഉണ്ടെങ്കിലോ?
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം കാരണം അവള് പേനയില്ലെങ്കിൽ പെൻസിൽ പോലും ഉപയോഗിച്ചിട്ട് ഡയറി
അത് ഞാൻ കണ്ടിരുന്നു. അതില് ഇതിൽ വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം, അവൾ എന്തായാലും ഡയറി എഴുതുമെന്നുള്ളത് ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമാണ്.
എഴുതും.
പേന ഇല്ല എങ്കിലും അവൾ ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്റെ കയ്യിൽ പേനയില്ല, അതുകൊണ്ട് ഞാൻ പെൻസിലാണ് ഇത് എഴുതുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഷഹാന എഴുതിയൊരു കാര്യമാണ്. പത്താം ക്ലാസ് മാത്രമാണ് ഷഹാനക്കുള്ള വിദ്യാഭ്യാസം അല്ലെ? പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഷഹാന ആ തന്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ കൃത്യമായി എഴുതി വെക്കാൻ തയ്യാറായി എന്നുള്ളത് എനിക്ക് തോന്നുന്ന വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നാം. കാരണം ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ അവൾ അവളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. വലിയൊരു വേറൊരു ഡയറി ഉണ്ടല്ലോ അല്ലെ?
അതെ, അത് ഒരു അവളൊരു മൂന്നര വർഷത്തോളമായിട്ട് ഡയറി എഴുതാറുണ്ട്.
ഡയറി.
അവൾ ജനിച്ചു തൊട്ടുള്ള പല കാര്യങ്ങളും അവളതിൽ എഴുതാറുണ്ട്. അവളുടെ മനസ്സാണ് അവളുടെ ഡയറി എന്ന് പറയുന്നത്. ആ അവൾക്കതിൽ അന്നത്തെ അനുഭവങ്ങൾ അവളത് കൃത്യമായിട്ട് അതിൽ എഴുതും.
എന്തായാലും ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് ഒരു പക്ഷേ ഈ ഡയറി കുറിപ്പുകൾ എത്തിക്കും എന്നാണ് എൻ്റെ സംശയങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഒരു ഊഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മാനസികമായും ശാരീരികവുമായും പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ ഇതിനകത്ത് കുറിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും വീട്ടുകാർക്ക് നേരെയുള്ള ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടന്നെത്തിക്കും. അത് സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഇനിയും പ്രതികളാണെന്ന് സംശയിക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഞങ്ങൾ പരാതി കൊടുത്തപ്പം പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഫാമിലിനെ കുറിച്ചിട്ട് എവിടെയും പരാമർശിച്ചിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഫാമിലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും എഴുതി വെക്കുകയോ അങ്ങനെയൊന്നും കംപ്ലൈൻറ്റ് തരികയോ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവർക്കെതിരെ കേസെടുക്കാനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത്. അവർക്കെതിരെ
ഡയറി അങ്ങനെ അങ്ങനെയാണ് സഹോദരൻ അവകാശപ്പെടുന്നത്. അതിലെ ചില വാക്കുകളും ആ രീതിയിൽ തന്നെയാണ് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഷഹാനയുടെ എഫ് ഐ ആർ അങ്ങനെ പെടുന്നനെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. മറിച്ച് അതിലേക്ക് ഇനിയും ഒരുപാട് ആളുകളുടെ കടന്നുവരൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന അതിനിർണായകമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇനി ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്ന ഡയറി കുറിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ എന്തായാലും നിങ്ങൾ കമ്മീഷണറുമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അവർക്ക് മുന്നിൽ ഈ ഡയറി സമർപ്പിക്കും. അതിനുശേഷമാകട്ടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ നമുക്ക് എത്തിക്കാം.
തീർച്ചയായും
എന്താണ് ഈ ഒരു വിഷയത്തിൽ പെൺകുട്ടികൾക്ക് നൽകാനുള്ള, ഒരു സഹോദരൻ എന്ന നിലയിൽ സഹോദരന്മാർക്കും പെൺകുട്ടികൾക്കും നൽകാനുള്ള ഒരു സന്ദേ സന്ദേശം? അനുഭവങ്ങൾ ഉണ്ടാകാം, പരാജയങ്ങൾ ഉണ്ടാകാം, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മുടെ കാലത്തെ പെൺകുട്ടികൾക്ക് എന്താണ് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സന്ദേശം?
മറ്റൊന്നുമല്ല, സ്വന്തം കൂടപ്പറ കൂടപ്പിറപ്പാണെങ്കിൽ പോലും ഒരു ഫ്രണ്ടായിട്ട് കാണാൻ ശ്രമിക്കുക. എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യുക. സ്വന്തം സഹോദരനാണെങ്കിൽ പോലും ഒരിക്കലും മറച്ചു വെക്കരുത്. ഒരു പക്ഷേ എൻ്റെ സഹോദരി എൻ്റെ അടുത്ത് ഈ വക കാര്യങ്ങളൊക്കെ ഓപ്പണായി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവിടെ കണ്ടിന്യൂ ചെയ്യിപ്പിക്കില്ലായിരുന്നു, അവിടെ നിൽക്കാൻ അനുവദിക്കില്ലായിരുന്നു. ഉറപ്പായിട്ടും ഞാൻ ഏത് രീതിയിലാണെങ്കിലും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് മറച്ചു വെച്ചു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ എൻ്റെ പ്രിയ സഹോദരിമാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരെ എന്താ ഫ്രണ്ടായിട്ടും എല്ലാ രീതിയിലും കാണുക, അവരുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുക, അവരുടെ അടുത്ത് നിങ്ങളുടെ പരാതികൾ അറിയിക്കുക, അതൊക്കെ ചെയ്യുക. ഒരിക്കലും ഹൈഡ് ചെയ്ത് വെക്കരുത്.
വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്, ഏകദേശം ഇതേ ഒരു സംഭവം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് താഴെ വന്ന ചില കമന്റുകളുണ്ട്, വീട്ടിൽ പറഞ്ഞിട്ടും കാര്യമില്ല ഖാദർക്ക, കാരണം അവര് പറയാണ് ഇതൊക്കെ ഒരു ഭർത്താവിന്റെ വീട്ടിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്, അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറയുന്ന ഒരവസ്ഥകൾ ഉണ്ടാകുന്ന ചില വീടുകളുമുണ്ട്, എന്നാൽ ഇത് പരിഹരിക്കുന്ന വീടുകളുമുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, നിങ്ങൾക്ക് വനിതാ കമ്മീഷനുമായി ബന്ധപ്പെടാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സെല്ലുകളുണ്ട്. ഇനി അവിടെയൊന്നും പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ നിങ്ങളൊരു കാരണവശാലും ആത്മഹത്യ തിരഞ്ഞെടുക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ പച്ചക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കില്ല. എന്തായാലും ഉണ്ടാകും, ഒരാളുണ്ടാകും, സംശയം വേണ്ട. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. കോടതിയിൽ വളരെ വ്യക്തമായിട്ട് ഒരു വക്കീൽ മുഖാന്തരം നിങ്ങൾക്ക് ഈ വിഷയങ്ങൾ, പോലീസ് കേസെടുക്കുന്നില്ല, കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല, എല്ലാ സെല്ലുകളിലേക്കും നൽകിയിരിക്കുകയാണ്, ഒരിടത്തും പരിഹാരം കാണുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കോടതിയെ സമീപിക്കുക. കോടതിയിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു പെറ്റീഷൻ നിങ്ങൾ വക്കീൽ മുഖാന്തരം നൽകിക്കഴിഞ്ഞാൽ അന്വേഷണത്തിന് ഉത്തരവിടും. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് കേസെടുക്കും, ഈ പറയപ്പെടുന്ന ആളുകളെയൊക്കെ പിടിച്ച് അറസ്റ്റിലാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കോടതി എന്ന് പറയുന്ന ഒരുപക്ഷെ നിങ്ങൾക്ക് എവിടെയും രക്ഷപ്പെട്ടില്ല എങ്കിൽ കോടതി ഒരു പരിധിവരെ കോടതി ഒരു പരിധിവരെ നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ അവസാന ആശ്രയം എന്ന രീതിയിൽ കോടതിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ടും നിങ്ങൾക്ക് സംഭവിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവിടെ തോൽക്കുന്നത് അവരല്ല, നിങ്ങളാണ്. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ കൂടെ നിന്നവരാണ്, നിങ്ങൾക്ക് ജന്മം നൽകിയവരാണ്, നിങ്ങളുടെ കൂടെ പിറപ്പുകളാണ്, നിങ്ങളുടെ സുഹൃത്തുക്കളാണ്. വേറെ ആർക്കും ഒരു നഷ്ടവുമില്ല. നിങ്ങൾ ആരെ ലക്ഷ്യം വെച്ചാണോ ഇത് ചെയ്തിട്ടുള്ളത്, അവര് അടുത്ത ഒരാലോചന വരുന്ന സമയത്ത് ഒരു കല്യാണവുമായിട്ട് അവർ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകും. അതുകൊണ്ട് ആത്മഹത്യ ചെയ്യരുത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ. കാരണം കഴിഞ്ഞ ദിവസം ഇടയ്ക്ക് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരനൊരു ആത്മഹത്യ കുറിപ്പെല്ലായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല ഓഫീസ്. പക്ഷേ അവന് എലിവിഷം കഴിച്ചു. ഇപ്പോൾ ക്രിട്ടിക്കലാണ്, പരിയാരത്താണുള്ളത്. അപ്പോൾ അവൻ്റെ വീട്ടിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ച് എന്നിൽ തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. എനിക്കാണെങ്കിൽ ആ സമയത്ത് ഫോൺ എടുക്കാനും പറ്റിയില്ല. ഞാനിപ്പോൾ ആള് ക്രിട്ടിക്കൽ സ്റ്റേജിലാണുള്ളത്. ഇതിനൊക്കെ കാരണക്കാരായ ആളുകൾ, ഇത് വ്യക്തമായ തെളിവുകളാണ് എങ്കിൽ തീർച്ചയായും അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. നമ്മളൊക്കെ കൂടെ ഉണ്ടാവും. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അതിനുശേഷമാവട്ടെ. എന്തായാലും അവസാനിപ്പിക്കുന്നു. News desk public.